mayor Yadu വിഷയം തന്നെയാണ് ഇന്നത്തെ വിഷയം. ഒരു പ്രത്യേകതയുണ്ട്. ഈ വിഷയം ഞാൻ എന്തിന് കൈകാര്യം ചെയ്യുന്നു എന്ന ചിലരുടെ സംശയത്തിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏകദേശം ഒരു മൂന്നാഴ്ചയോളം കഴിഞ്ഞിട്ടാണ് ഈ വിഷയം സജീവമായി ഞാൻ ഏറ്റെടുക്കുന്നത്. അതായത് മീഡിയകൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, ചാനലുകൾ, അവർ അവരുടെ റീച്ച് പരമാവധി ഉപയോഗപ്പെടുത്തി പിന്നെ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി അവർ പോയി. അത് യൂട്യൂബ് ചാനലുകളും അങ്ങനെ തന്നെ. അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ റിപ്പോർട്ടർമാർക്ക് നിശ്ചിത ഒരു എമൗണ്ട് കൊടുത്തിട്ട്, കൂലി കൊടുത്തിട്ടാണ് അവർ നിർത്തുന്നത്. അപ്പോൾ അവർ കൊണ്ടുവരുന്ന കണ്ടന്റിന് സ്വാഭാവികമായും അവർക്ക് റീച്ച് വേണം. മാത്രമല്ല പുതിയ പുതിയ കണ്ടന്റുകൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വിഷയം അവസാനിക്കുമ്പോൾ ആ ചാനൽ റീച്ച് ഇല്ലാതെ പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഞാനിത് ചെയ്യുന്നു എന്നുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയമുണ്ട്. എൻ്റെ ചാനലിൽ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെങ്കിലും യദുവിന്റെ വിഷയമാണ് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി നിരന്തരം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ യദുവിന്റെ വിഷയം ഇന്ന് പരിഹരിക്കപ്പെട്ടാൽ നാളെ മുതൽ എൻ്റെ ചാനലിന് റീച്ച് ഉണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. കാര്യം ഇവിടെ റീച്ചിന്റെ അല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. യദുവിന്റെ വിഷയം കേരളത്തിന്റെ മൊത്തത്തിലുള്ള വിഷയമാണ്. ആ വിഷയം എന്റെയും കൂടി വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇതിൽ മുന്നിട്ടിറങ്ങുന്നത്. ഞാനങ്ങനെ മുന്നിട്ട് ഇറങ്ങുന്നത് കൊണ്ടാണ് ചിലർക്കൊക്കെ പ്രശ്നവും ചിലരൊക്കെ പല രീതിയിൽ നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ അത്തരത്തിലൊന്നും ഒരു കാര്യത്തിൽ ഇറങ്ങാറില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ പുക കാണാതെ മാറുകയുമില്ല. അതല്ലെങ്കിൽ പിന്നെ എന്നെ എന്തെങ്കിലും ചെയ്യണം, മറ്റെന്തെങ്കിലും ചെയ്യേണ്ടി വരും. പ്രലോഭനങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ എന്നെ കിട്ടില്ല. അതിനുള്ള വെള്ളം ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങി വെക്കുക. ഇവിടെ യദുവിന്റെ വിഷയം ഇപ്പോ എല്ലാവരും ഇട്ടിട്ട് പോയ നിലയ്ക്ക് ഞാനത് ഏറ്റെടുത്താണ്. അതുകൊണ്ട് അതൊരു ഒരു സംഘടനാ സംവിധാനത്തിനേക്കാൾ ഉപരി ഒരു കെട്ടുറപ്പോട് കൂടി അത് നിലനിർത്താനും അത് യദുവിന് നീതി ലഭിക്കുന്നത് വരെ അത് തുടരാനും അത് നിരന്തരം പരിശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം യദു എന്ന ചെറുപ്പക്കാരന് ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഞാൻ കൊടുക്കുന്ന പ്രധാന ലക്ഷ്യം. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന നൂറുകണക്കിന് പേർ, അവരുടെ ഉദ്ദേശ ലക്ഷ്യവും ഇപ്പോൾ അത് തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം യദുവിന് കുറെ പണം കൊണ്ടുവന്ന് കൊടുക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല, യദുവിനോടുന്ന കേസുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മുടെ വിഷയമല്ല ഇപ്പോൾ. എന്ന് വെച്ചാൽ അതൊരു വിഷയമല്ല എന്നല്ല, യദുവിന് നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഒപ്പം ഉണ്ടാകും. പക്ഷെ പ്രാഥമികമായി ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് യദുവിന് ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ജീവിച്ചിരുന്നാലല്ലേ കേസും വഴക്കുണ്ടാവുള്ളൂ. അയാളും കുടുംബവും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അദ്ദേഹം കുടുംബവും ആത്മഹത്യ ചെയ്യട്ടെ എന്നാണ് ഇവിടുത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയും മറ്റുള്ളവരും കരുതിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതിയാണ് യദു ഗണേഷ് കുമാർ മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ എത്തിയത്. രണ്ടു മാസമായി താൻ പട്ടിണിയിലാണ്, ഇനി തനിക്ക് ആത്മഹത്യ ചെയ്യാതെ വേറെ മാർഗവുമില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു മാർഗവുമില്ല എന്ന് പറഞ്ഞിട്ടും കെ ബി ഗണേഷ് കുമാറിന് പരാതി കൊടുത്ത് പോയിട്ടും ഒരുപക്ഷെ അദ്ദേഹം വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പി എസ് വാങ്ങിയിട്ടുണ്ട്. അത് മാധ്യമങ്ങൾ കണ്ടിട്ടുമുണ്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് കെ ബി ഗണേഷ് കുമാർ എന്ന മന്ത്രി കണ്ടിട്ടുമുണ്ടാകും. ആത്മഹത്യ അല്ലാതെ വേറൊരു മാർഗമല്ല. അതായത് രണ്ടു വർഷത്തോളം തന്റെ സ്ഥാപനത്തിൽ, അതായത് K S R T C എന്ന താൻ നേതൃത്വം കൊടുക്കുന്ന തന്റെ മന്ത്രി സ്ഥാനത്തിന് കീഴിലുള്ള ഒരു പ്രസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള ജോലി ചെയ്ത് ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്ത ഒരു വ്യക്തി കേവലം ഒരു ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം പട്ടിണിയാണ്, വേറെ വരുമാനമില്ല എന്ന് ബോധ്യപ്പെടുത്തിയപ്പോ അത് കാണാതെ നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ പോയി ചാവടേ എന്ന് പറയുന്ന ഒരുതരം നിലപാട്, അങ്ങനെ പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, നിലപാട് കണ്ടപ്പോൾ അതാണ് തോന്നുന്നത്. ഇന്ന് ആ നിവേദനം കൊടുത്തിട്ട് ഒരാഴ്ച വീണ്ടും കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ യദു ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മന്ത്രിയും മറ്റുള്ളവരും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെ പോലുള്ളവരെ ഇറങ്ങണ്ടേ, മുന്നിട്ടിറങ്ങണ്ടേ? അയാൾക്കൊരു ജോലി ആവശ്യമുണ്ട്. കെ എസ് ആർ ടി സിയിലെ ജോലി ഇനി വേണമെന്നൊരു നിർബന്ധമില്ല. കാര്യം അതിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് ഒരു ആത്മാർത്ഥതയും ഇല്ലാതെയാണ് ഇതേപോലെ മാനേജ്മെന്റും മന്ത്രിയും ഒക്കെ പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ല. അയാളെ പറഞ്ഞുവിടണം. അയാൾ മറ്റേതെങ്കിലും സ്വകാര്യ ബസ്സിലോ മറ്റെന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചോളും. കെ എസ് ആർ ടി സിയും യദും തമ്മിലൊരു കോൺട്രാക്ട് ഉണ്ട്. ആ കോൺട്രാക്ട് ഒന്ന് അവസാനിപ്പിച്ച് അയാൾക്ക് കൊടുക്കാനുള്ള ആ ഡെപ്പോസിറ്റ് തുകയെ പതിനായിരം കൊടുത്തിട്ട് മോനെ മാസലാമ വണ്ടി വിട്ടോ എന്ന് പറഞ്ഞാൽ അയാൾ പോയി വേറെ പണിയെടുത്തോളും. കാരണം അധ്വാനിച്ച് തിന്നുന്നതിൽ അഭിമാനം കൊള്ളുന്നവനാണ്. അതുകൊണ്ടാണ് യദുവിനെ സഹായിക്കാൻ വേണ്ടി നാനാ ഭാഗത്തു നിന്നും ആൾക്കാർ സാമ്പത്തികമായി സഹായിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഇവിടെ നൂറ് രൂപ ചലഞ്ച് എന്ന് പറഞ്ഞ് സെൻകുമാർ സാർ അടക്കമുള്ളവർ ഇവിടെ പല പദ്ധതികളും കൊണ്ടുവന്നു. അതൊന്നും വേണ്ട എന്ന് പറയുന്നത്. അയാൾക്ക് അധ്വാനിച്ച് തിന്നാനുള്ള മനസ്സുണ്ടെന്നേ, അങ്ങനെ തിന്നാനാണ് അയാൾക്ക് താല്പര്യം. അതുകൊണ്ടാണ് എന്നെ പോലുള്ളവർ കൂടെ നിൽക്കുന്നത്. ആരെങ്കിലും ഒരാൾ മുന്നിട്ടിറങ്ങണമല്ലോ കേരളത്തിൽ. അങ്ങനെ മുന്നിട്ടിറങ്ങാൻ ഞാനൊരു കാരണക്കാരനായി എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഹൈക്കോടതിന്റെ അവിടെ ഒരാൾ ഒറ്റയാൾ പ്രതിഷേധം നടത്തി. അതുപോലെ പാലക്കാട് വീണ്ടും ഒരു ഒറ്റയാൾ പ്രതിഷേധം നടത്തി. ഇന്ന് പാലക്കാട് തന്നെ വീണ്ടും കൂട്ടത്തിൽ വനിതകളടക്കം പ്രതിഷേധം വരെയാണ്, മൗനമായിട്ട് നിന്ന് പ്രതിഷേധം നടത്തുകയാണ്. ഇത് മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ അത് വ്യാപിക്കുകയാണത്, പ്രതിഷേധം വ്യാപിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരന്റെ അല്ല, ഒരു നിരപരാധിയെ ഇങ്ങനെ ഇട്ട് വേട്ടയാടിയിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ മൈൻഡ് ചെയ്യാത്തത്? ഇത് ഒരു യദുവിലെത്തുന്ന ഇത് ഒരു യദുവിലെങ്കിലും പിടിച്ചു കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മര്യാദയ്ക്ക് പോകില്ല എന്നതുകൊണ്ടാണ് നമ്മൾ സമരത്തിന് ഇറങ്ങേണ്ടി വരുന്നത്. നോക്കൂ, സിദ്ധാർത്ഥന്റെ കേസ് എന്തായി? എവിടെയും എത്തിയിട്ടില്ല. അതുപോലെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോരോ കേസുകൾ, ഓരോ കേസ്, ഏത് കേസ് എടുത്തു കഴിഞ്ഞാലും എവിടെയും എത്തിയില്ല. ഇവിടെ പാർട്ടി അനുയായികളോ പാർട്ടി അനുഭാവികളോ ആയിട്ടുള്ള ആൾക്കാർ എന്ത് തോന്നിയാസം കാണിച്ചാലും എന്ത് തെറ്റ് ചെയ്താലും ആരും ചോദിക്കില്ല, പാർട്ടി അവരെ സംരക്ഷിച്ചോളും എന്നുള്ളൊരു നിലപാടാണ്. ഇവിടെ മേയറും എം എൽ എയും തെറ്റു ചെയ്തു എന്ന് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ടാണ് പ്രാഥമികമായി കെ എസ് ആർ ടി സിയിലെ വിജിലൻസ് പറഞ്ഞത് ഏത് കുറ്റക്കാരനല്ല എന്ന്. ഒരല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ, പറയുന്ന വാക്കിന് വിലയുള്ള ഒരു മന്ത്രിയായിരുന്നുണ്ടെങ്കിൽ ആ നിമിഷം യദുവിനെ ജോലിക്കെടുത്തേനെ, അയാൾക്കൊരു കുറ്റം തെളിയട്ടെ, അപ്പൊ നമുക്ക് മാറ്റി അയാൾ പറഞ്ഞു വിടാം എന്നൊരു നിലപാടെടുത്തേനെ. നോക്കൂ, ഇന്ന് സംസാരിക്കുന്നത് കേട്ടു. ഇനിയിപ്പോ പൊതുനിരത്തുകളിലെ ഈ ട്രാഫിക് വയലേഷൻസ് ആൾക്കാരെ ഏൽപ്പിക്കുകയാണ് അത്രേ, ജനങ്ങളെ ഏൽപ്പിക്കുകയാണ് അത്രേ. നല്ല ഉത്തരവാദിത്തമാണ്. അതായത് ഉത്തരവാദിത്തത്തോടെ ഈ ഒരു പ്രസ്ഥാനത്തെ K S R T സിയെ കൊണ്ടുപോകാൻ അറിയാത്ത ആളല്ല ഈ പറഞ്ഞ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇതൊക്കെ അറിയാമായിട്ടും ഒരു തൊഴിലാളിയുടെ വേദന എന്തെന്ന് മനസ്സിലാക്കുന്ന ഒരാളായിട്ടും, കാരണം പണിയെടുക്കാൻ അറിയാവുന്ന ആളാണ്, വെറൊരു മന്ത്രിയല്ല, ഡ്രൈവിംഗ് വളരെ വ്യക്തമായിട്ട് അറിയാം, ഏത് വണ്ടി ഓടിക്കും, ബസ്സൊക്കെ നല്ല സൂപ്പറായിട്ട് ഓടിക്കുന്ന ഒരാളാണ്. ബസ് ഓടിച്ചു പോകുമ്പോൾ അതിലുണ്ടാകുന്ന പ്രയാസവും അറിയുന്ന ആളാണ്. അതുപോലെ എല്ലാ വാഹനങ്ങളും ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ നിലയിൽ അദ്ദേഹത്തിന് വളരെ വ്യക്തമായി അറിയാം എവിടെയാണ് തെറ്റ് എവിടെയാണ് ശരിയെന്ന്. അറിയാഞ്ഞിട്ടല്ല, ആരെയൊക്കെ പേടിച്ച് അദ്ദേഹം ഇങ്ങനെ നിൽക്കുമ്പോൾ അത് അയാൾ ആത്മഹത്യ ചെയ്തോട്ടെ എന്നുള്ള നിലപാടിലേക്ക് എത്തുമ്പോൾ മനസ്സിലാക്കേണ്ടത്, യദു ഒരു സാധാരണ ചെറുപ്പക്കാരനാ, അയാൾക്കൊരു മകനുണ്ട്, അയാൾക്ക് ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കണം, തിന്നാൻ കൊടുക്കണം. അതുപോലെ വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് മരുന്ന് വേണം, ഇവർക്കൊക്കെ ജീവിച്ചു പോണ്ടേ. കറണ്ട് ബില്ല് നിങ്ങൾ അളവ് കൊടുക്കണില്ലല്ലോ, വെള്ളക്കാരൻ നിങ്ങൾ അളവ് കൊടുക്കണില്ലല്ലോ, മറ്റൊന്നും തന്നെ നിങ്ങൾ അളവ് കൊടുക്കുന്നില്ല. എല്ലാവരും കൊടുക്കുന്നത് പോലെ യദു നിങ്ങൾക്ക് തരണം. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കൂല. യദുവിന്റെ ജോലിയിൽ തിരികെ പ്രവേശിക്കണമെന്നല്ല നിങ്ങൾ പറയുന്നത്. അത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. കാര്യം നിങ്ങളുടെ ആ വട്ടത്തിൽ യദു സുരക്ഷിതനല്ല എന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞതാണ്. കാരണം സ്വന്തം പ്രസ്ഥാനത്തിലെ ഒരു ജോലിക്കാരൻ സത്യസന്ധമായി ഉത്തരവാദിത്വത്തോടെ അയാൾ ജോലി ചെയ്തിട്ടും അയാളെ ക്രൂശിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ സ്ഥാപനത്തിൽ അയാൾ നിന്നിട്ട് കാര്യമില്ല. മറ്റേതെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത്. അത് തന്നെയാണ് എനിക്ക് മന്ത്രിയോട് പറയാനുള്ളത്. താങ്കളുടെ ഉത്തരവാദിത്വത്തിന്റെ ഉള്ളിലുള്ളതാണ് യദുവിന്റെയും ആ ഉത്തരവാദിത്വം, യദുവിന്റെ പട്ടിണി എന്ന് പറയുന്നത്. പട്ടിണിയാണ്, ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു നിവേദനമാണ് താങ്കളുടെ മുന്നിലെത്തിയത്. ആ നിവേദനം ഇതുവരെ നിവർത്തി പോലും നോക്കാതിരിക്കുമ്പോ പിന്നെ ഞങ്ങളൊക്കെ എന്ത് പറയാനാ, എന്നെ പോലെ ഒരുത്തൻ ഇറങ്ങണ്ടേ? അപ്പൊ എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ മറ്റ് ആൾക്കാരെ കൊണ്ട് ഭീഷണിപ്പെടുത്തിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഞാനിത് ഇറങ്ങിയതാണ്. എന്നെ വിശ്വസിച്ചിട്ട് നൂറുകണക്കിന് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. ആരില്ലെങ്കിലും ഞാനുണ്ടാവും എന്നുള്ളൊരു വാക്ക്, അത് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം, അത് ചെയ്യുന്നൊരു പ്രവൃത്തി, അത് കണ്ട് വിശ്വസിച്ചിട്ടാണ് നൂറുകണക്കിന് പേർ ഇന്ന് നമുക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. അത് വെറുതെ അല്ല സാർ. എന്നോടുള്ള ആരാധനയോ അല്ലെങ്കിൽ sabu kottotty എന്ന് പറയുന്ന കൊമ്പത്തെ ആളായതുകൊണ്ടല്ല, നിങ്ങളോടുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തിന് മുന്നിട്ടിറങ്ങി സംസാരിക്കാനും നാല് കാര്യങ്ങൾ പറയാനും ആരെങ്കിലും ഒരാൾ വേണം. കാരണം അവരും മറ്റു പല ജോലികൾ ചെയ്യുന്നവരാണ്, മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവർക്ക് മുഖ്യധാരയിലേക്ക് ഇറങ്ങി നേതൃത്വം കൊടുക്കാൻ അവർക്ക് സമയമില്ലാഞ്ഞിട്ടാ. കുടുംബത്തിന് പ്രാരാബ്ദവും പട്ടിണിയൊക്കെ ഉള്ളവർ തന്നെയാണ് അവരും. അതുകൊണ്ട് ആ ഒരു ഡ്യൂട്ടി മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ബാക്കി പണികൾ അവരാണ് ചെയ്യുന്നത് സാർ. നിങ്ങൾ ചെയ്യേണ്ട കാര്യമല്ലേ സാർ ഇത്? താങ്കളുടെ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള, താങ്കളുടെ ഭരണത്തിന് കീഴിലുള്ള ഒരു തൊഴിലാളിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം താങ്കളുടേതല്ലേ സാർ? താങ്കൾ അത് ചെയ്യാത്തതുകൊണ്ടല്ലേ സാർ നമുക്ക് ഇറങ്ങേണ്ടി വരുന്നത്? സ്വാഭാവികമായും അങ്ങനെ എനിക്ക് ഇറങ്ങേണ്ടി വന്നതുകൊണ്ടല്ലേ സാർ ഞാൻ നൂറുകണക്കിന് ആൾക്കാർ പറഞ്ഞത് കൊണ്ട് അവർക്കത് മനസ്സിലായത് കൊണ്ടല്ലേ സാർ അവരിറങ്ങുന്നത്? താങ്കൾ കണ്ടില്ലേ, എറണാകുളത്ത് ഒരാളായിരുന്നു, ചെർപ്പളശ്ശേരിയിൽ ഒരാളായിരുന്നു സാർ, പാലക്കാട്ടൊരു അഞ്ചാറ് പേരുണ്ട്. ഇനി എണ്ണ കൂടെയാണ്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ സാർ, ദുബായിൽ നിന്നാണ് ഒരാൾ വന്നത്. ലോകത്തേക്ക് ഇറങ്ങുകയാണ് സാർ. നാണക്കേട് നിങ്ങൾക്കാണ്.
അവിടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ സ്വാഭാവികമാണ് സാർ. അത് ഭീഷണിയാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭരണത്തിന്റെ കുഴപ്പം കൊണ്ടാണ്. മത്സരിച്ചാൽ തോറ്റുപോണ ഒരു സാഹചര്യം വരും. കാരണം ജനത്തിനത് മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായി വരുന്നുണ്ട് സാർ. അതിൽ ഇടതുപക്ഷക്കാരുണ്ട്, വലതുപക്ഷക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾ ഇന്റേണൽ പൊളിറ്റിക്സ് കളിച്ചോളൂ, വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. എക്സ്റ്റേണൽ പൊളിറ്റിക്സിൽ എന്നെ പോലുള്ള സാധാരണക്കാർ, ഇതുവിനെ പോലുള്ള സാധാരണക്കാരുണ്ട്. അവരുടെ ഒരു കാര്യം കൂടി കണ്ടിട്ട് വേണം നിങ്ങൾ കളിക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കും. നിങ്ങളുടെ സ്ഥാനം അസ്ഥിരമാകുന്ന വിധത്തിൽ ഞങ്ങൾ കളിക്കും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടെ ഒരു എം എൽ എ അദ്ദേഹത്തിന് ഇനി ഒരിക്കലും മന്ത്രിയാകാൻ കഴിയാത്ത വിധമാക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിപ്പോയി. പാർട്ടിക്ക് തന്നെ വിശ്വാസമില്ല. സച്ചിൻ ദേവ് ഇനി മന്ത്രിയാവുമെന്ന് തോന്നുന്നുണ്ടോ? തോന്നില്ല എന്നുള്ളതാണ് എന്റെ പക്ഷം. അതുപോലെ മേയർ ഇനി എവിടെയെങ്കിലും മത്സരിക്കുന്നു തോന്നുന്നുണ്ടോ? ഇല്ല. ഒരു പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ പാറ്റ ഇട്ടോടുകൂടി രണ്ടുപേരുടെ രാഷ്ട്രീയ ഭാവി അടഞ്ഞില്ലേ സാർ? താങ്കളൊരു നല്ല മന്ത്രിയാണ്, താങ്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോ താങ്കളുടെ കൈയും കാലും കെട്ടിയിട്ടേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ഒന്ന് അഴിച്ചുവിട്ട് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും നല്ല മന്ത്രിയാണ് താങ്കൾ. അതുകൊണ്ട് താങ്കൾ ധീരമായ ഒരു നിലപാടെടുക്കണം, സത്യസന്ധമായ ഒരു നിലപാടെടുക്കണം. അയാൾ തെറ്റുകാരനാണെങ്കിൽ അയാൾ ശിക്ഷിക്കട്ടെ. അയാൾ തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ ആ നിമിഷം അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടേക്കൂ. പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത് അയാൾ നിരപരാധിയാണെന്ന് തെളിയട്ടെ, അന്ന് കയറാം, അന്ന് അയാൾ ജോലി കയറ്റാന്ന് പറഞ്ഞ അയാളെ കെട്ടിത്താങ്ങി വെച്ചോണ്ടിരുന്ന അന്ന് അയാൾ ജീവിച്ചിരിക്കില്ല സാർ. ജീവിക്കണ്ടേ? ആത്മാഭിമാനി ആയതുകൊണ്ട് പിച്ചയെടുക്കാൻ സൗകര്യമില്ല സാർ. അതാണ് എന്റെ വിഷയം. നാളെ ഇനി യദുവിനെ കൊണ്ട് പിച്ചച്ചട്ടി കൂടെ എടുപ്പിച്ചേ പറ്റൂ എന്നുള്ള വാശിയാണെങ്കിൽ സാർ കൂടുതൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. കേരളത്തിലെ മലയാള ജനത കൂടുതൽ കൂടുതൽ രംഗത്തേക്ക് ഇറങ്ങും. അവരുടെ ആ ഒരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കാനും താങ്കൾക്ക് കഴിയും സാർ. മറുപടി ഉണ്ടാവില്ല. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഡ്യൂട്ടി ചെയ്യില്ല ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇത് നിങ്ങൾ ചെയ്യേണ്ട പണിയാണ്. അതായത് യദുവിന് നീതി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമായി ഇപ്പൊ മാറിയിരിക്കുകയാണ്. അത് നിങ്ങൾക്കൊരു തലവേദനയും. ഒരു കാര്യം എന്റെ പാർട്ടി നേതാക്കളോട് പറയാനുള്ളത്, ഇടതുപക്ഷത്തിന്റെ നേതാക്കളോടാണ്. ഇപ്പൊ മൂന്ന് പേരാണ് പ്രതിസന്ധിയിലാകാൻ പോകുന്നത്. Sachin Dev M L എക്ക് എന്തായാലും മന്ത്രിസ്ഥാനം പോയി. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ജനവികാരം ഇങ്ങനെ മാറി മാറി പോകുന്നതിൽ വലിയൊരു പങ്ക് ഞങ്ങൾക്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നിങ്ങൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. ഉറങ്ങിക്കിടന്ന ആ സമയത്ത് യദുവിന്റെ ആ വിഷയം കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ജനത്തിൽ സംസാര വിഷയമാക്കിയത് വെറുതെ അല്ല. അത് എം എൽ എയുടെ മന്ത്രിസ്ഥാനം കളയാനല്ല. പക്ഷെ ഇത് ഇനി ഒരു യദു ഉണ്ടാകാതിരിക്കാനാ. ഇവിടെ സിദ്ധാർത്ഥ് മുതൽ ഇങ്ങോട്ട് പലരും ഉണ്ടായിട്ടുണ്ട്, അതിനു മുമ്പും പലരും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ യദുവിൽ ഇത് അവസാനിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി ഒരാൾ ഉണ്ടാകരുത്. അപ്പൊ സ്വാഭാവികമായും കുത്തിപ്പൊക്കി വരുമ്പോ അത് മനസ്സിലാക്കിക്കൊണ്ട് ആൾക്കാർ വരും. അത്രമാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആരെ ഇനി മത്സരിക്കണമെന്നോ ഗണേഷ് കുമാർ മത്സരിച്ച വോട്ട് കുറയുന്നോ അതൊന്നും ഇതിനുള്ള വിഷയമുള്ള പറയുന്ന കാര്യമല്ല. എന്നെ വിളിക്കുന്നവർ പറയുന്നതാണ് പാർട്ടിക്ക് ക്ഷീണമാണ്, മറ്റാൾ മത്സരിക്കണം, നിർത്തണമെന്നുള്ളതാണ്. ഞാൻ ഇതിനിത് ഇറങ്ങണമെന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഇറങ്ങണം, ഞാനൊരു മലയാളി ആയതുകൊണ്ടാണ് സാർ.